തത്രൈകദാ പതിതമേണ ശിശും തടിന്യം ഭക്തോ ദയാലുരനയ സ്വതപോ ഗൃഹാന്തം തത്പാലന പ്രണയബദ്ധമതി പരേതോ ലബ്ധ്വാ മൃഗത്വമുദകേ സജഹൗ തനും താം. അവിടെ വെച്ച് ഒരിക്കൽ നദിയിൽ വീണ ഒരു മാൻകുട്ടിയെ ഭക്തനും ദയാലുവുമായ ഭരതൻ സ്വന്തം പർണശാലയിലേക്ക് എത്തിച്ചു. പിന്നീട് അതിന്റെ പാലനത്താലും അതിനോടുള്ള സ്നേഹത്താലും മനസ്സ് ബന്ധിക്കപ്പെട്ട അദ്ദേഹം മരിക്കുകയും മൃഗമായി തീരുകയും ചെയ്തു. അദ്ദേഹം പിന്നീട് ആ മൃഗശരീരത്തെ തീർത്ഥോദകത്തിൽ ഉപേക്ഷിച്ചു. ചക്രനദി എന്ന് പേരുകേട്ടതും സാളഗ്രാമ ശിലകൾ ഉള്ളതുകൊണ്ട് വൈഷ്ണവന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും പരമപാവനവുമായ പുണ്യനദിയായ ഗണ്ഡകീ നദിയുടെ സമീപത്താണ് പുലഹാശ്രമം. ഒരിക്കൽ ഗണ്ഡകീ നദിയിൽ സ്നാനം ചെയ്യാനായി ചെന്ന ഭരതൻ വെള്ളത്തിൽ വീണ് ഒഴുകിപ്പോകുന്ന ഒരു മാൻകുട്ടിയെ കണ്ടു. പൂർണ്ണ ഗർഭിണിയായ ഒരു മാൻപേട സിംഹഗർജനം കേട്ട് ഭയന്ന് വെള്ളത്തിലേക്ക് എടുത്തു ചാടിയ ഉടനെ പ്രസവിക്കുകയും അത് മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ പിറന്ന മാൻകുട്ടി ഒഴുകിപ്പോകുന്നതായാണ് ഭരതന്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. ദയാലുവായ അദ്ദേഹം അതിനെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. പിന്നെ അതിന്റെ പാലനത്തിൽ ശ്രദ്ധ വെച്ച അദ്ദേഹത്തിന് ഈശ്വരഭജനയിൽ അല്പാൽപമായി ഭംഗം നേരിട്ടു. തന്റെ അരികിലുള്ള മാനിനെ തന്നെ ധ്യാനിച്ച് മരണമടഞ്ഞ അദ്ദേഹം അടുത്ത ജന്മത്തിൽ മാനായി പിറന്നു. ഭഗവത് അനുഗ്രഹം കൊണ്ട് പൂർവജന്മസ്മരണയുണ്ടായ ആ മാൻ തന്റെ ദുർവിധിയെക്കുറിച്ച് ഓർത്ത് അച്ഛനമ്മമാരെ വിട്ട് ആശ്രമ പരിസരത്തിൽ മനസ്സിൽ ഭഗവാനെ ഓർത്ത് ദിനങ്ങൾ തള്ളി നീക്കി. സമയമായപ്പോൾ ഗണ്ഡകിയിൽ ശരീരം ഉപേക്ഷിക്കുകയും ചെയ്തു.
പുണ്യം ചെയ്തവർക്ക് ദുർഗതി ഉണ്ടാവില്ലല്ലോ. യോഗഭ്രഷ്ടനായ അദ്ദേഹം ശ്രീകൃഷ്ണ ഭജനയുടെ പുണ്യം കൊണ്ട് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിച്ചു. ശ്രീകൃഷ്ണ ഭജനം അല്പമെങ്കിലും ചെയ്തവർക്ക് മരണശേഷം പുണ്യാത്മാക്കളുടെ ലോകത്തിൽ വെച്ച് ശുചികളായ ശ്രീമാന്മാരുടെ ഗൃഹത്തിലോ അധികം പുണ്യമുണ്ടെങ്കിൽ യോഗികളുടെ കുലത്തിലോ ജന്മം ലഭിക്കുന്നു എന്ന് ഭഗവത്ഗീത പറയുന്നു. പരമ്പരയാ ശ്രീകൃഷ്ണ ഭക്തിയുള്ളവരുടെ കുലം എന്നാണ് യോഗികളുടെ കുലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.